അപ്പൂപ്പ, ഇവിടുത്തെ സാധനം മൊത്തം അടിച്ചു മാറ്റി ഒരാള് വന്നിട്ടുണ്ട്.
ആരാടാ വരുന്നേ?
നമ്മുടെ ആനിയമ്മ.
ആ, അത് നിന്റെ വല്യമ്മച്ചി അല്ലേടാ?
ഓ, ഒന്നാന്തരം ഒരു കാറ് കിടക്കുന്നു. ഓ, പൈസ ഉള്ളവർക്ക് എന്തും ആവാമല്ലോ. നമ്മളെന്നാന്നോ എന്നൊരു കാറ് വാങ്ങിക്കുന്നത്. ഓ, എന്തൊരു ചൂട്. അയ്യോ എൻ്റെ അച്ഛാ, അച്ഛനിത് എന്തോ പറ്റിയതാ. അയ്യോ, ഇത് എന്തൊരു കോലമാച്ചാ. അച്ഛൻ്റെ ഒരു കോലം കണ്ടില്ലേ? എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ.
മോളെ, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാ.
ആ, ഈ മോതിരം എവിടുന്നായിരുന്നു? ഇപ്പോഴെങ്ങാനും വാങ്ങിച്ചതാണോ?
അല്ലല്ല, ഇത് നേരത്തെ ഉള്ളതാ. നീയേ നീയേ ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു മാലയാന്ന് തോന്നുന്നു, ഇവിടെ വാങ്ങിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്യും?
ആ ആ. അയ്യോ, അതൊക്കെ നമുക്ക് ശരിയാക്കി തരാം. മാലയുടെ കാര്യമാണോ ഇപ്പൊ? അച്ഛന് വയ്യാതിരിക്കുമ്പോഴാണോ മാലയുടെ കാര്യമൊക്കെ പറയുന്നത്? അച്ഛനൊന്നും മിണ്ടണ്ട, പോട്ടെ പോട്ടെ പോട്ടെ.
അച്ഛൻ ഇപ്പോഴാടി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത്. അന്നേരം അത് കൊണ്ട് തന്നെങ്കിലല്ലേ പറ്റൂ.
ആ, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
ഏ
അച്ഛനിപ്പൊ റെസ്റ്റ് എടുക്കേ.
എന്തൊരു അഭിനയോ!
അയ്യോ അച്ഛാ, എനിക്കൊന്നും വാങ്ങിച്ചോണ്ട് വരാൻ പറ്റിയില്ല കേട്ടോ. 500 രൂപയുടെ സാധനം അവിടെ ഫ്രൂട്ട്സ് കടയിൽ പറഞ്ഞ് അവരെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ബസ് ഇഞ്ഞ് വന്ന്. പിന്നെ ഞാൻ അത് ഇട്ടേച്ച് പെട്ടെന്ന് ബസ്സിനകത്ത് ഇഞ്ഞ് കയറി പോന്നു. അല്ലെങ്കിൽ ഞാൻ എന്തേലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരാതിരിക്കുവോ?
ഉം. ആ പുള്ളി.
അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോ മേടിച്ചോണ്ട് വരുവോ?
ഓ, കുരുത്തം കെട്ടവൻ ഇവിടെ ഉണ്ടായിരുന്നോ? മോനിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നോ?
അല്ല, സ്കൂളിൽ നിന്ന് വെക്കേഷനാ.
അമ്മ എന്തിയേ? ഞാൻ എന്നാ അമ്മ എന്ന് കണ്ടേച്ച് വരട്ടെ. അച്ഛൻ റെസ്റ്റ് എടുക്കുക കേട്ടോ.
പോയിട്ട് ആ, പോയിട്ട് വാ.